അയ്യപ്പേട്ട, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോൾ ജയിലിലായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളർച്ച ഒരു അഭൂതപൂർവമായ ഒരു വളർച്ചയായിരുന്നു. പ്രത്യേകിച്ച് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കോൺഗ്രസ് പ്രത്യേകിച്ച് ദുർബലമാവുകയും പല വിഷയങ്ങളിലും കോൺഗ്രസിനെ പ്രതിരോധിക്കാൻ ചാനൽ ചർച്ചകളിൽ ആളില്ലാതെ വന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. ആ സമയത്താണ് ഒരു പൊൻതാരകം പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനൽ ചർച്ചകളിലൂടെ കുതിച്ചുയർന്നത്. പിന്നെ രാഹുലിൻ്റെ പിന്നീട് ഉള്ള ഗ്രാഫ് അങ്ങനെ കുത്തനെ ഉയരുന്നതാണ് കാണുന്നത്. കാരണം പല ചാനൽ ചർച്ചകളിലും CPM പ്രതിനിധികളെ പ്രതിരോധത്തിലാക്കുന്ന തൻ്റെ സ്വതസിദ്ധമായ നിലപാടുകൾ കൊണ്ടും വാക്ചാതുര്യം കൊണ്ടും ആളുകളെ കയ്യിലെടുക്കുന്ന ഒരു ശൈലിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. ഇപ്പോൾ ഒരു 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 ടെലിവിഷൻ ഡിബേറ്റർക്ക് വേണ്ട ഒരു എല്ലാ ക്വാളിറ്റിയുമുള്ള ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത്, എം ശിവശങ്കറുമായി ബന്ധപ്പെട്ട വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹം സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും ചാനൽ ചർച്ചകളിലൂടെ എതിരാളികൾക്ക് മറുപടി കൊടുക്കാനും നല്ല ശക്തിയുക്തം മറുപടി കൊടുക്കാനും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞു.
അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്.
നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വളർച്ചയും തളർച്ചയെയും നമുക്ക് ഏത് തരത്തിൽ വിലയിരുത്താം?
തുഫൈൽ, എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, അതായത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവ്, എൻ്റെ ഓർമ്മയിലും തുഫൈലിൻ്റെ ഓർമ്മയിലും ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് നമ്മളെല്ലാവരും വാർത്താ ഡിബേറ്റുകൾ കാണുന്ന ആൾക്കാരാണ്. നമ്മളെല്ലാം ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നവരെല്ലാം കാണുന്ന ഒരു മണിക്കൂർ പ്രോഗ്രാമാണ്. നമ്മളെ ഡിബേറ്റിൻ്റെ രൂപം പല ആദ്യം മുതലുള്ള ചാനലുകളിൽ നിന്നൊക്കെ ഡിബേറ്റിൻ്റെ രൂപം മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോഡി ചെറുതായിട്ടൊക്കെ മാറിയാലും വിഷയം ഒന്ന് തന്നെയാണ്. ഒരു ജഡ്ജ് പോലെ ഇരുന്നു കൊണ്ട് വിഷയങ്ങൾ അവരെ കളിയാക്കുന്നത് ജഡ്ജസ് എന്നൊക്കെ രീതിയിലാണ്. ഏതായാലും ഇപ്പോൾ തുഫൈൽ പറഞ്ഞ പോലെ ഈ കോൺഗ്രസ് പ്രതിരോധത്തിലായിരിക്കുന്ന ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് CPM ഒരു പ്രതിനിധി അയക്കുന്നത് തുഫൈലിനറിയാം. നമ്മളിപ്പോൾ ഒരു പ്രതിനിധിയെ തേടി വിളിക്കുന്നത് AK സെൻറ്ററിൽ അവരൊരാളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് വൈകുന്നേരത്തെ ഡിബേറ്റിൻ്റെ വിഷയം ഏതായിരിക്കും എന്നുള്ളത് സെലക്റ്റഡ് ആകുന്ന ഒരു ഉച്ചയ്ക്ക് 1 മണിക്കകത്ത് 2 മണിക്കകത്ത് ആ വിഷയം ഏതാണെന്നാവും തീരുമാനമാവും.
ഏകദേശം ഉച്ചക്ക് 1 മണി 2 മണിക്ക് തീരുമാനമാവും,
അപ്പോൾ ഈ തീരുമാനമായി കഴിയുമ്പോൾ ആരായിരിക്കണം പാനലിലേക്ക് വരേണ്ടതെന്ന് നിങ്ങളെ ഡെസ്കിൽ, അവിടെ ഡെസ്കിൽ തീരുമാനം വരും, സീനിയേഴ്സ് തീരുമാനിക്കും, എക്സിക്യൂട്ടീവ് എഡിറ്റർ തുടങ്ങിയിട്ടുള്ള.
സീനിയേഴ്സ് തീരുമാനിക്കും.
അപ്പോൾ ഇതിങ്ങനെ ഒരു സ്ഥിരം പതിവാണല്ലോ, ഇത്രയെങ്കിലും കൊല്ലമായി ചെയ്യുന്ന പണിയാണല്ലോ. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഹെഡ് ഓഫീസിലാണെങ്കിൽ അവിടുന്ന് വിളിക്കും, ഏത് ബീറ്റ് നോക്കുന്നത്, ഇപ്പോൾ CPM ആണ് നോക്കുന്നവർ, ബീറ്റ് നോക്കുന്നത് CPM-കാരനാണ് ആരാണ്, ഇപ്പം നമ്മൾ ഇന്ത്യ വിഷനിലാണെങ്കിൽ R ശ്രീജിത്താണ് അന്ന്, അപ്പോൾ അദ്ദേഹത്തിനെ വിളിക്കുന്നു. അല്ലെങ്കിൽ പോട്ടെ X or Y ആ AK സെൻറ്ററിൽ വിളിക്കുന്നു. അതുപോലെ KPCCയിലാണ് അല്ലേ, KPCCയിലാണ് ഈ പറയുന്ന പോലെ ഒരു കോൺഗ്രസ് വക്താവിനെ തേടി വിളിക്കുന്നത്.
ഈ അടുത്ത കാലം വരെയും കോൺഗ്രസിൻ്റെ മീഡിയ സെൽ, അതായത് ചാനൽ ചർച്ചകളിൽ ഗസ്റ്റുകളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് നമ്മുടെ ദീപ്തി മേരി വർഗീസായിരുന്നു.
ദീപ്തി മേരി, കൊച്ചിയിൽ ദീപ്തി മേരി ആയിരുന്നു.
നമ്മുടെ BJPയിലാണെങ്കിൽ സുവർണ പ്രസാദ് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനായിരുന്നു.
അപ്പോൾ ഇത് അത് മാത്രമല്ല, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലായാലും നമുക്കും ഇതേപോലെ ചില വക്താക്കളെ വിളിച്ചാൽ ആരെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ സത്യത്തിൽ നമ്മുടെ രാഷ്ട്രീയമല്ലെങ്കിലും തുഫൈൽ പറഞ്ഞ പോലെ ഈ ചാനൽ ചർച്ചകളിലേക്ക് വരികയും ഈ ചെറുപ്പക്കാരൻ വളരെ മനോഹരമായി വളരെ ലോജിക്കായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളിൽ ഒരു ലോജിക്കില്ല. അയാളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഖണ്ഡിക്കുമ്പോൾ അതിലൊരു ബാലിശ ഉണ്ടാവില്ല, ബാലിശമായ ഒരു കമൻറ്റ് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ അവർ എല്ലാ പഴുതും അടയ്ക്കത്തക്ക രീതിയിലും അവരവരുടെ പാർട്ടിയെ സംരക്ഷിക്കാത്ത രീതിയിലും മാത്രമേ അവർ ചർച്ചയ്ക്ക് വരാറുള്ളൂ. അവിടെ പാർട്ടിയെ സംരക്ഷിക്കാത്ത രീതിയിൽ വന്ന വ്യക്തിയായിരുന്നു നമ്മുടെ ഹസ്കർ. അതുകൊണ്ടാണ് കാര്യം അദ്ദേഹം പാർട്ടിയുടെ വക്താവ് ആയിട്ട് പാർട്ടി നിയോഗിക്കപ്പെട്ട ഒരാളാണ് എന്നുണ്ടെങ്കിൽ പാർട്ടിയെ ഒരിക്കലും ഫ്ലോറിൽ പോയിരുന്ന് കുറ്റം പറയാൻ പാടില്ല.
അല്ല, ഹസ്കർ പൊതുവെ ഈ അടുത്ത കാലം ഈ കഴിഞ്ഞ ഈ ഒരാഴ്ചക്ക് മുമ്പ് വരെയും അദ്ദേഹം ചാനൽ ചർച്ചകളിൽ CPM-നെ ന്യായീകരിക്കുന്ന ആളായിരുന്നു, ന്യായീകരണ തൊഴിലാളിയായിരുന്നു.
അതാണ് ഈ അടുത്ത കാലം വരെ ആ ന്യായീകരണ തൊഴിലാളി ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ
ഈ വെള്ളാപ്പള്ളിയെ CPM തുടർച്ചയായിട്ട് സംരക്ഷിക്കുകയും ന്യായീകരിക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്ന നിലപാട് പാർട്ടിയും അതുപോലെ തന്നെ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട പിണറായി വിജയനും എടുത്തതിന് ശേഷമാണ് ഹസ്കർ പോലും നിലപാട് മാറ്റിയത്. അത് മാത്രമല്ല, ഹസ്കർ ഈ കഴിഞ്ഞ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 1996 തെറ്റുതിരുത്തൽ രേഖയിൽ പറയുന്നുണ്ട്, ജനപ്രതിനിധികളുടെ ഔദ്യോഗിക വാഹനത്തിൽ സ്വകാര്യ വ്യക്തികളെ ഒന്നും കയറ്റാൻ പാടില്ലെന്ന് അവരുടെ രേഖയിൽ തന്നെ പറയുന്നുണ്ട്.
തീർച്ചയായും
ആ രേഖ പോലും പിണറായി വിജയൻ ലംഘിച്ചു. ആ ലംഘിച്ചുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് വെള്ളാപ്പള്ളിയെ കയറ്റിയത്.
വെള്ളാപ്പള്ളി. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം, ഇന്നലെ ഈ ഒരു ഏറ്റവും രാഷ്ട്രീയ കേരളത്തിന് ഇന്നലെ ഒരു ഞായറാഴ്ച ആൾക്കാർ ഒരു അവധിയുടെ ആലസ്യത്തിൽ ഉണരുമ്പോൾ രാത്രി 12:30 മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിൽ ആ ഒരു ദൃശ്യം നമ്മൾ സത്യത്തിൽ
അല്ല, പോലീസിൻ്റെ നീക്കം ഭയങ്കര രഹസ്യമായിരുന്നു കേട്ടോ.
രഹസ്യമായിരുന്നു. അതൊരു വല്ലാത്ത, അത് കാണുമ്പോൾ തന്നെ
അത് മുൻകൂട്ടി അങ്ങനെ ഇന്ന് അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഹൈപ്പ് മാധ്യമങ്ങളിലൂടെ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വല്ല കർണാടകയിലേക്കോ വല്ല മൈസൂരിലേക്കോ ഒക്കെ പോകുമായിരുന്നു.
തീർച്ചയായിട്ടും, അതായത് അല്ല, ആ ഓപ്പറേഷൻ നമ്മൾ ഇന്നലെ കണ്ടതാണ്. ആ ഡോറിൽ തട്ടുന്നു, രാഹുൽ മാങ്കൂട്ടം വന്ന് തുറക്കുന്നു, അദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ ചർച്ച ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഈ ചർച്ചയുണ്ട്. അപ്പോൾ ഈ ചർച്ചയിൽ കോൺഗ്രസ് വക്താവിനോടാണോ അതേ വചസ്പതിയോടാണോ രാജു പി നായരോടാണോ ചോദിച്ചത്? രാജു പി നായരോടാണ് ഇദ്ദേഹം ചോദിച്ചത്, അംജോദ് ചോദിച്ചത്, നിങ്ങൾ ഇങ്ങനെ ഇത്രയും പ്രശ്നക്കാരായ ആൾക്കാരെയൊക്കെ എന്തിനാണ് പാനലിൽ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം അവരുടെ പാനലിൽ ഉണ്ടായിരുന്നതല്ല. സത്യം അതാണ്, സത്യം അതാണ്. ആ സംസാരിക്കാതിരുന്നതിൽ ഈ കൂട്ട ബഹളമായതുകൊണ്ട് ആരാണ് അതിനെ തിരിച്ചു പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
അതല്ല, ഈ പാനൽ എന്ന് പറഞ്ഞ രീതി പോലും വന്നിട്ട് അധികം നാളായിട്ടില്ല. എനിക്കൊന്ന് ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടക്കകാലത്താണ് വന്നത്.
അതെ,
അതായത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇപ്പം ഞാൻ ഈ ചാനൽ ചർച്ചകളിൽ പ്രൊഡ്യൂസറായിട്ടും ഗസ്റ്റ് കോർഡിനേറ്ററായിട്ടും വർക്ക് ചെയ്ത ഒരു അനുഭവം കൊണ്ട് പറയാണ്, നമ്മൾ ഉച്ചക്ക് 1 മണിക്കോ 2 മണിക്കോ വിഷയം തീരുമാനിച്ചാൽ ഒരു ഫോണുണ്ട്, നമുക്ക് ഗസ്റ്റിനെ കണക്ട് ചെയ്യാനുള്ള ഫോണിൽ കുത്തിപ്പിടിച്ച് മാറി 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 വിളിച്ചോണ്ടിരിക്കും. അപ്പോൾ ചോദിക്കും, അവർ പറയും എനിക്കിത് മനോരമ കമ്മിറ്റാണ്, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് കമ്മിറ്റാണ്, മീഡിയ ഓൺലി കമ്മിറ്റാണ്, ഇങ്ങനെ മാറി മാറി വിളിക്കും. അതൊരു ഇപ്പൊ കുറെ കൂടി ചാനൽ ചർച്ചകളിൽ ഗസ്റ്റിനെ കിട്ടാൻ കുറെ കൂടി എളുപ്പമാണ്.
എളുപ്പമാണ്.
CPM-നെ AKG സെന്ററിൽ വിളിക്കാം, കോൺഗ്രസിനെ ദീപ്തി മേരി വർഗീസ് സാറിനെ വിളിക്കാം, സുവർണപ്രസാദിനെ വിളിക്കാം. മുമ്പ് അങ്ങനെയല്ലായിരുന്നു. അതുപോലെ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഈ AKG സെന്ററിൽ പോലും, AKG സെന്ററിലും കോൺഗ്രസിലും BJP-യിലൊക്കെ ഈ ചാനൽ ചർച്ചകളിലെ ഗസ്റ്റുകളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരെ പോലും നിയോഗിച്ചിരിക്കുന്നത്.
അതായത് ഈ രാജു പി നായരാണോ അതേ ഇനി വചസ്പതിയാണോ അതേ ഇനി വസീഫാണോ എന്നറിയില്ല. അതായത് അന്ന് പാനലൊന്നും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് നേതാക്കൾക്ക് ഇടയിലുള്ള ഏതോ നേതാക്കളാണ് ഈ രാഹുൽ സംസാരിക്കും, അയാളെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഇപ്പോൾ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ശത്രുതാ മനോഭാവത്തോടെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരത്തിൽ ഇപ്പോൾ വളരെ ടാർഗറ്റഡായിട്ട് ഇപ്പോൾ മാപ്രകൾ എന്ന പേരിലാണ് ഈ നമ്മുടെ ഒപ്പം ജോലിയൊക്കെ ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകർ ഇപ്പോഴത്തെ പേര് മാപ്ര എന്നാണ്. അപ്പോൾ ഈ മാപ്ര എന്ന പേര് എൻ്റെ ഈ ഇത്രയും നാളത്തെ കരിയറിൽ ഒരു 5 കൊല്ലം മുമ്പ് വരെ മാധ്യമപ്രവർത്തകർക്ക് ഒരു വിലയുണ്ടായിരുന്നു, വിലയില്ലെന്ന് പറയരുത്.
തീർച്ചയായിട്ടും
ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ഒരു പട്ടിയുടെ വില പോലും ഇല്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അത് രണ്ടാമത് തന്നെ നമ്മൾ പറയാം. അതായത് ഈ നമ്മുടെ സോഷ്യൽ മീഡിയ ഭാഷയിൽ മാപ്രകൾക്ക് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ചാനലിലേക്കൊന്ന് ഇരുത്താവോ എന്ന് ചോദിച്ച് ഏതോ യുവാക്കളായിട്ടുള്ള ആൾക്കാരാണ് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്. ആദ്യമായിട്ട് ഈ വരുന്ന രംഗമൊക്കെ എനിക്കും ഓർമ്മയുണ്ട്, ഈ രാഹുൽ മാങ്കൂട്ടം വരുന്നത്. പിന്നീട് ഞാൻ മാതൃഭൂമിയിലെ CG കടക്കലിനെ വിളിച്ചിട്ടാണ്, CG Mathrubhumi ഇപ്പോൾ അല്ല CG ഇപ്പോൾ VDയുടെ കൂടെയാണ്, VD സതീശൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
VD പേഴ്സ്.
അപ്പോൾ ഈ CG കടക്കലിനെ ഞാൻ വിളിച്ചാണ് മാങ്കൂട്ടത്തിൻ്റെ നമ്പർ എടുക്കുന്നത്. CG VD പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രസ് സെക്രട്ടറി ആയിട്ട് ഇരിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നു. അങ്ങനെയാണ് എനിക്ക് മാങ്കൂട്ടത്തിൻ്റെ നമ്പർ തരുന്നത്. മാങ്കൂട്ടം ഈ പറയുന്ന രീതിയിൽ ഒരു കൂട്ടം യുവാക്കളാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങളുമായി ഇപ്പം നമ്മൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കും ചില ചെറിയ നേതാക്കളുമായി അടുപ്പം ഉണ്ടാവുമല്ലോ. അതുപോലെ ഇവർക്ക് ഈ ടോപ്പായിട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രോഗ്രാം പ്രൊഡ്യൂസറായിട്ടുള്ള മാധ്യമപ്രവർത്തകരെ പരിചയപ്പെടുന്നു. അന്ന് പാനലും ഇല്ല, ഒരു ചുക്കുമില്ല. പക്ഷേ വന്നിരുന്ന് ഈ ചെറുപ്പക്കാരൻ വളരെ മനോഹരമായി സംസാരിച്ചു. അങ്ങനെയാണ് ഇയാൾ എല്ലാവർക്കും വേണ്ടപ്പെട്ടത്. അപ്പോൾ ഈ ചാനൽ ചർച്ചയ്ക്കിടയിൽ ഇങ്ങനെ പാനലിൽ അബ്ജോദ് അറിയാതെ ചോദിക്കുക, ഇങ്ങനെയുള്ളവരെയൊക്കെയാണോ നിങ്ങൾ പാനലിലേക്ക് വിട്ടിരുന്നതെന്ന്. അബ്ജോദ് അപ്പോൾ ഓർക്കുന്നില്ല, അബ്ജോദോ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളോ ഓർക്കുന്നില്ല. ഈ പറയുന്ന ഈ ആരോപിതനായി തീർന്നിരിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇപ്പൊ MLA ആയിരിക്കുന്ന ഇദ്ദേഹത്തിന് പാലക്കാട് മത്സരിക്കുന്നതിന് കാരണമായി തീർന്നത്, പാലക്കാട് മത്സരിക്കുന്നതിന് കാരണമായി തീർന്നതിന് ഒരു ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നിർണായകമായ പങ്ക് ഈ ചാനലുകൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ ഈ പറയുന്ന രീതിയിൽ വേട്ടക്കാരൻ ഒരു വേട്ട പട്ടി പോകുന്നത് പോലെ ഈ ചെറുപ്പക്കാരനെ വേട്ടയാടുമ്പോൾ എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഇവരൊക്കെ തന്നെയാണ് ഈ ചെറുപ്പക്കാരന് സീറ്റ് വാങ്ങിച്ചു കൊടുക്കാനായി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചവർ.
തീർച്ചയായിട്ടും
ഇല്ലെന്ന് നെഞ്ചിൽ കൈവച്ചവർക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇത് പറയാൻ പറ്റില്ല.
എന്ന് അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ഈ പണി നിർത്തണം. അല്ലാതെ ഒരുമാതിരി ഇപ്പൊ അയാൾക്ക് ഉറങ്ങുന്നില്ല, അയാൾ അഴിയെണ്ണുന്നു, അയാൾ തറയെ കിടക്കുന്നു, നാണമില്ലടെ ഇവനൊക്കെ ചോദിക്കാൻ.
അല്ല, ഇയാൾക്ക് ഇത്ര ഹൈപ്പ് കൊടുത്തത്.
ഇവരൊക്കെ നാണമില്ലേ ചോദിക്കാനായിട്ട്? നാണം ആദ്യം വേണ്ടത് അതാണ്. അല്ലാതെ ഒരുമാതിരി ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ ആയിക്കഴിയുമ്പോൾ അവൻ്റെ ശവത്തെ കുത്തുന്ന രീതിയിൽ സംസാരിക്കാൻ നാണം കെട്ട ഇവന്മാർക്ക് നാണമില്ലെന്ന് മാത്രമേ എനിക്കിതിൽ ചോദിക്കാനുള്ളൂ. കഷ്ടമുണ്ട്, പരമ കഷ്ടം.